അടുത്ത കാലത്ത് ലോകത്ത് തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ എന്നുള്ളത്. സൗദി അറേബ്യയെ പറ്റി പരമ്പരാഗതമായി വിമർശനം ഉന്നയിക്കാറ് അതൊരു മുസ്ലിം രാജ്യമാണ്, ഇസ്ലാമിക നിയമങ്ങൾ കർശനമാക്കുന്നു, അവിടെ മറ്റുള്ള വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നില്ല, ഇങ്ങനെ പല വിമർശനങ്ങളാണ് കുറേ കാലങ്ങളായിട്ട് ഉള്ളത്. പക്ഷേ ഇപ്പോൾ സൗദിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സൗദിയിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഷിയ വിശ്വാസധാരയെ ഷിയാധാരയിൽ നിന്നും വന്ന ഒരാളെ അവിടുത്തെ നിക്ഷേപ മന്ത്രിയായി മന്ത്രിസ്ഥാനം നൽകി അവിടുത്തെ ഭരണാധികാരികൾ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ് ആ രാജ്യത്ത് ഷിയാ വിശ്വാസധാരയുമായിട്ടുള്ളത്. ഷിയാക്കൾ അവിടെ ന്യൂനപക്ഷമാണ്. പരമ്പരാഗതമായി ഈ സലഫികൾ അല്ലെങ്കിൽ തീവ്ര സലഫികൾ ഒക്കെയുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. പക്ഷേ ഒരു സുന്നി രാജ്യമാണ് സൗദി അറേബ്യ അറിയപ്പെടുന്നത്. ആ രീതിയിൽ സൗദി അറേബ്യയിൽ ന്യൂനപക്ഷമാണ് ഷിയാക്കൾ. ആ രീതിയിലുള്ള വലിയ പ്രയാസങ്ങൾ ചില സമയത്തൊക്കെ ഷിയാക്കൾക്ക് ഉണ്ടായിരുന്നു, അടിച്ചമർത്തലുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം, സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. അതവിടെ ഒരു നിക്ഷേപ മന്ത്രിയായി ഷിയാധാരയിൽ നിന്നും ഷിയായ ഒരാളെ നിയമിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പേര് വളരെ വലുതാണ്. അദ്ദേഹം അവിടുത്തെ ക്യാബിനറ്റുമായി, അവിടുത്തെ നിക്ഷേപവുമായി, അവിടുത്തെ എക്കണോമി വിഭാഗവുമായിട്ട് വളരെ കാലം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന് സർക്കാരുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ നിരന്തരമായിട്ടുള്ള അവിടുത്തെ സർക്കാർ സംവിധാനത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരമൊരു നിയമനം അദ്ദേഹത്തിന് നൽകിയത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അടുത്ത കാലത്ത് വലിയ മാറ്റങ്ങൾ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമായിട്ട് നൽകുക, സ്ത്രീകൾക്ക് ജോലിയിൽ റിസർവേഷൻ കൊടുക്കുക, മറ്റുള്ള ഇടങ്ങളിൽ കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങൾ അതിലുണ്ട്. അവിടുത്തെ സ്വദേശി പൗരന്മാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ചും നേരത്തെ ഇറാനുമായിട്ടുള്ള വളരെ വലിയ അകൽച്ചയുണ്ടായിരുന്നു. അതൊക്കെ ചില കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഷിയാ സുന്നി ഭിന്നതയുടെ ബാക്കിയായിട്ടാണ്. പക്ഷേ അതിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇറാനുമായിട്ട് അടുക്കുന്നു, ഖത്തറുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഖത്തറുമായിട്ട് അകൽച്ചയിലാവുന്നു. പക്ഷേ ഖത്തർ ഉപരോധവും നേരിടേണ്ടി വരുന്നു സൗദിയുടെ ഭാഗത്ത് നിന്ന്. പക്ഷേ ഇപ്പോൾ ഖത്തറുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. 2034 വളരെ വലിയൊരു പ്രൊജക്റ്റുമായിട്ടാണ് അവിടുത്തെ ഭരണാധികാരികൾ മുമ്പോട്ട് പോകുന്നത്. അടുത്ത കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിട്ട് സൗദി അറേബ്യയെ വിശേഷിപ്പിക്കാം. ക്ലബ്ബ് തലത്തിൽ, ഫുട്ബോൾ തലത്തിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. യൂറോപ്യൻ നിന്നും ഒരുപാട് കളിക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു. തുർക്കി, സൗദി, ഈജിപ്ത് നയതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ആഫ്രിക്കയിലടക്കം ഈ നേരത്തെയുള്ള ഇസ്രായേലുമായിട്ട് പ്രശ്നങ്ങളുള്ള സൊമാലിലാൻഡ് അല്ലെങ്കിൽ സൊമാലിയ അടക്കമുള്ള രാജ്യങ്ങളിൽ നിക്ഷേപങ്ങൾ നടത്തുകയും അവിടെ സൊമാലിയയിലും സുഡാനിലും അടക്കം പ്രത്യേക താല്പര്യങ്ങൾ മുൻനിർത്തി അവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ സൗദി അറേബ്യ വളരെ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ തുർക്കി, ഈജിപ്ത് ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് സൗഹാർദ്ദത്തിലുള്ള പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ട് സൗദി അറേബ്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ഇതിനെയും വിലയിരുത്താൻ. പുതിയ കാലത്തെ മാറ്റങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവിടുത്തെ ഭരണകൂടം തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നൂറ്റാണ്ടുകളായി പരസ്പരം പ്രശ്നമുള്ള അല്ലെങ്കിൽ പരസ്പരം സംഘർഷത്തിലുള്ള രണ്ട് വിഭാഗങ്ങളാണ് ഷിയ, സുന്നി എന്നുള്ളത്. പക്ഷേ സൗദി അറേബ്യയിൽ ഷിയാക്കൾ അവരുടെ വഴികൾ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ള രീതിയിൽ അവർ ജീവിച്ചു പോരുകയായിരുന്നു. ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ സർക്കാർ തലത്തിൽ തന്നെ ഒരു മന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ പേര് വളരെ വലുതാണ്, അതുകൊണ്ടാണ് പേര് പറയാത്തത്. പേര് നോക്കി വായിക്കേണ്ടി വരും. അദ്ദേഹത്തിന്റെ പേര് എന്നുള്ളത് Fahad bin Abdul Jalil bin Ali Saif എന്നുള്ളതാണ്. ദമാമിലാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. സൗദി ധനകാര്യ മന്ത്രാലയത്തിലെ വിവിധ ഉന്നത സ്ഥാനങ്ങൾ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിരവധി പ്രധാന ധനകാര്യ സ്ഥാപനങ്ങളെ ബോർഡുകളുടെ അംഗം കൂടി ആയിട്ടുള്ള ആളായിരുന്നു, ചെയർമാനായിരുന്നു. സൗദി ധനകാര്യ വകുപ്പിൽ ക്രിയാത്മകമായ പരിഷ്കരണങ്ങൾ പലതും കൊണ്ടുവന്നിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അടുത്ത കാലത്ത് സൗദി അറിയാം, ഭരണതലത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവുന്ന രാജ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ആഗോളതലത്തിൽ തന്നെ രണ്ട് വ്യത്യസ്തമായ ധ്രുവങ്ങൾ പരസ്പരം ശത്രുത പുലർത്തി പോകുന്ന രണ്ട് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലെ ഒരു ഐക്യങ്ങൾക്കുള്ള ഒരു വേദി, ഐക്യങ്ങൾക്കുള്ള ഒരു ശ്രമങ്ങളുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താവുന്നതിന്, അത്തരം ഐക്യങ്ങൾക്ക് ആക്കം കൂട്ടാവുന്ന ഒരു സാഹചര്യം ഇതുകൊണ്ട് സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.